Hello guys, welcome back to our channel.
Guys,
അപ്പൊ ഞങ്ങളുടെ ക്യു എൻ എയുടെ ഒരു പാർട്ട് ടു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
to എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ, അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിൽ പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണണം. കുറെ ക്വസ്റ്റ്യൻസ് ഞാൻ അതിലാണ് റിപ്ലൈ ചെയ്തത്. അപ്പൊ കുറെ നിങ്ങൾ അതിൽ അത് കാണാതെ ഇതിൽ കുറെ ക്വസ്റ്റ്യൻ ചോദിക്കരുത്, അതിൽ കുറെ ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ ലവ്ലി സിസ്റ്റേഴ്സ് ബൈ അനഘ കൃഷ് ചോദിച്ചിട്ടുണ്ട്, how was your exams എന്ന്. നല്ല എക്സാംസ് ആയിരുന്നു, പിന്നെ ആ, എല്ലാം കുഴപ്പമില്ലായിരുന്നു. ഫേവറേറ്റ് സ്പോർട്സ് എന്ന് ചോദിച്ചിട്ടുണ്ട്. സ്പോർട്സ് ഞാൻ അങ്ങനെ കാണുന്ന ഒരാളല്ല, എനിക്ക് ചെയ്യുന്നതും വലിയ ഇഷ്ടമല്ല. നിനക്ക് ഏതെങ്കിലും ഉണ്ടല്ലേ? ഞാൻ ഉണ്ടോ?
ഉം ഉം.
ഓക്കെ, അപ്പൊ അടുത്തത് ഫേവറേറ്റ് ക്ലാസ്സിലെ ടോപ്പർ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ അത് ഫേവറേറ്റ് വായിക്കാത്തത് കഴിഞ്ഞ വീഡിയോ പറഞ്ഞു കേട്ടോ. ക്ലാസ്സിലെ ടോപ്പർ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഈ കഴിഞ്ഞ സ്കൂളില് എല്ലാ എക്സാംസിനും എനിക്ക് തന്നെയായിരുന്നു ടോപ്പ് മാർക്സ് ഉണ്ടായത്. ആ, പിന്നെ അവിടെ അങ്ങനെ ടോപ്പർ അവാർഡ് എന്ന് പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം ടോപ്പർ ഞാൻ തന്നെയായിരുന്നു ഉണ്ടായത്. കാരണം ഹ്യൂമാനിറ്റീസ് ആണോ? അല്ല കേട്ടോ. പിന്നെ ഏഹ്, ഞാൻ ഏഹ്, അത് ഏതാണെന്നും അംബീഷൻ എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ വീഡിയോ പറഞ്ഞു. പിന്നെ which is your favourite subject currently? ഇപ്പൊ എനിക്ക് അങ്ങനെ ഫേവറേറ്റ് സബ്ജക്ട് എന്ന് പറഞ്ഞിട്ടില്ല. എന്നാലും എനിക്ക് ആഹ് എനിക്കും ബോട്ടണി എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്.
ഇംഗ്ലീഷ്.
ബോട്ടണി ഇഷ്ടമാണ് ഇപ്പം പ്ലസ് വണ്ണിൽ പഠിക്കുന്നതിൽ.
ഇംഗ്ലീഷ്.
പിന്നെ ആഹ് ഇംഗ്ലീഷോ ഇംഗ്ലീഷും എനിക്ക് ഇഷ്ടമാണ്. അതിന് ഇംഗ്ലീഷ്, ഹിന്ദി, ബോട്ടണി, പിന്നെ കുറച്ച് ഫിസിക്സും എനിക്ക് ഇപ്പൊ പ്ലസ് വണ്ണിൽ പഠിച്ചപ്പോൾ ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെയാണ് കുറച്ച് സമാധാനമുള്ള പീരീഡ് ബയോമാക്സിൽ. ഓക്കെ, പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, എക്സാമിന് എന്നെ നന്നായി എഴുതാൻ അടുത്തിരിക്കുന്നവർ സമ്മതിക്കാറില്ല, ഇടയ്ക്കിടെ വിളിക്കും, അപ്പോൾ കോൺസെൻട്രേഷൻ പോവും, ഇതെങ്ങനെയാ മാനേജ് ചെയ്യുക എന്നാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എക്സാം തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളടുത്ത് ചോദിക്കുന്നവരോട് നിങ്ങൾ പറയുക. അതായത് എക്സാമിന് ഇപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ച് ഇപ്പൊ എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ മാർക്ക് കിട്ടുമായിരിക്കും, പക്ഷെ അത് നിങ്ങളുടെ ഫ്യൂച്ചറിന് തന്നെ നിങ്ങൾക്ക് അത് മോശമാണ്, നിങ്ങളുടെ ഫ്യൂച്ചറിനെ ഞാനായിട്ട് കളയുന്നത് പോലെ ആയിരിക്കും. അപ്പൊ അതിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളുടെ ഫ്യൂച്ചറിന് നിങ്ങൾ തന്നെ അത് പരിശ്രമിച്ചാൽ നിങ്ങൾക്കായിരിക്കും നല്ലതെന്ന് നിങ്ങൾ പറയണം. അതുകൊണ്ട് എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറയണം. അതങ്ങനെ നിങ്ങൾ ഫേം ആയിട്ട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ചോദിക്കത്തില്ല, അവർക്ക് മനസ്സിലാകും അതങ്ങനെ ചോദിച്ച് ചെയ്ത് അവരുടെ ഫ്യൂച്ചറിന് തന്നെയാണ് അവർ നഷ്ടമെന്ന്. പിന്നെ നിങ്ങൾ എക്സാം എഴുതുന്ന സമയത്ത് എന്ത് ചെയ്യണ്ട, ഒരുപാട് പേര് വിളിക്കുന്നു, നിങ്ങൾ അങ്ങനെ നിങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കുക, അങ്ങനെ ചെയ്താൽ മതി.
നോക്കണം,
കാരണം അവർ മാത്രം നിങ്ങളെ വിളിക്കുന്നു, നിങ്ങൾ എക്സാം ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് ടീച്ചർ നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മാത്രമാണ് പ്രശ്നം, നിങ്ങൾ അത് എഴുതി പോവുക. അപ്പൊ നിങ്ങൾ തല പൊക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ നഷ്ടപ്പെടില്ല. ഇനി നിങ്ങൾ വേണമെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അങ്ങനെ ഒരു പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ദേഷ്യപ്പെടും, അങ്ങനെ ഒരു ടൈപ്പാണ് നിങ്ങൾ. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ എക്സാമിനെല്ലാം എഴുതി കഴിഞ്ഞതിന് ശേഷം ടൈം കിട്ടുമല്ലോ, അപ്പൊ അവർ ചോദിക്കുന്നതിന് നിങ്ങൾ ഒന്ന് രണ്ടൊക്കെ ഉത്തരം പറഞ്ഞു കൊടുത്തോളൂ, അങ്ങനെ ചെയ്താൽ മതി. ആ, അടുത്ത ക്വസ്റ്റ്യൻ,
ഭയങ്കര ശല്യാണ് ടീച്ചറിനോട് പറഞ്ഞേക്കും.
അയ്യോ എന്ത് സാധനല്ലേ, അയ്യോ ക്വസ്റ്റ്യൻസ് പോയല്ലോ, ഒരു മിനിറ്റ് ഒരു തവണ എടുത്തോട്ടെ.
ഞാനങ്ങനൊക്കെ പറയും, പക്ഷെ ഞാൻ ഞാൻ
ഓ വെക്കേഷൻ ബോറടിക്കുന്ന സമയത്ത് എന്താ ചെയ്യാൻ ഇഷ്ടം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫോൺ നോക്കുക, പ്രത്യേകിച്ച് എന്താണ്. സയൻസ് ഇഷ്ടമാണോ ചോദിച്ചിട്ടുണ്ട്. സയൻസ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് എടുത്തത്, പക്ഷെ കുറച്ച് കഷ്ടപ്പാടാണെന്നേ ഉള്ളൂ.
ഒട്ടും ഇഷ്ടല്ല.
നിങ്ങൾ സിസ്റ്റേഴ്സ് വഴക്കൂടാറുണ്ടോ? ഉണ്ട്. സ്കൂൾ ടോപ്പർ നീയാണോ എന്നെ പോലെ? സ്കൂൾ ടോപ്പർ ഞാനാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇപ്പൊ ചെലപ്പോ ഞാനായിരിക്കും.
അപ്പൊ ഓക്കെ, ഓ ഹെയർ സീക്രട്ട് എന്താ ചോദിച്ചിട്ടുണ്ട്.
ആ അല്ലേ,
ഹെയർ സീക്രട്ട് ഒന്നുമില്ല, ഞങ്ങൾ സാധാരണ തേങ്ങ എണ്ണയാണ് തേക്കാറ്, കോക്കനട്ട് ഓയിലാണ് തേക്കാറ്.
നല്ല കാച്ചി എണ്ണ.
അടുത്തത് റെനക്ക് എത്ര ഏജ് എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് പതിനേഴ് വയസ്സാണ് കേട്ടോ. പിന്നെ യൂട്യൂബ് റവന്യൂ പറഞ്ഞു കഴിഞ്ഞ വീഡിയോ. ആഫ്റ്റർ പ്ലസ് ടു പ്ലാൻ, അതോ എത്ര തവണയാണ്? ഓക്കെ, ഞാനത് പറയാം. അടുത്തത് hi Rena, what is your plan after plus two, how was your plus one life എന്ന് ചോദിച്ചിട്ടുണ്ട്. പ്ലസ് വൺ ലൈഫ് നമ്മൾ സാധാരണ നമ്മൾ എന്താ വിചാരിക്കാവോ, അടിപൊളിയായിരിക്കും പ്ലസ് വൺ, ഇങ്ങനെ കുറെ മൂവീസിലൊക്കെ കാണുന്ന പോലെ. അത് തികച്ചും യാദൃശ്ചികമാണ്, അങ്ങനെയൊന്നും അല്ല. നിങ്ങൾ പഠിക്കാനൊക്കെ പ്ലാനിട്ട് പോകുന്നതാണ് ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് എൻജോയും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത് പഠിക്കുക അങ്ങനത്തെ കാര്യങ്ങൾ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാനേ ടൈം ഉണ്ടാവുള്ളൂ. അല്ല നിങ്ങൾക്ക് അങ്ങനെയൊന്നുമല്ല, സ്കൂൾ ലൈഫ് എൻജോയ് ചെയ്ത് പോകണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അത് അങ്ങനെ ചെയ്യാം. പക്ഷെ രണ്ടും ഒന്നിച്ച് മാനേജ് ചെയ്ത് പോകാൻ പറ്റുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷെ പാടായിരിക്കും. സയൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് നല്ല രീതിക്ക് മാർക്ക് കിട്ടണമെങ്കിൽ നമ്മൾ പഠിക്കാനേ വേണം. Who is your motivator എന്ന് ചോദിച്ചിട്ട് എൻ്റെ ഉമ്മയാണ് ഗൈസ് എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേറ്റർ. അല്ലാണ്ട് എനിക്ക് മോട്ടിവേഷൻ കുറയുമ്പോൾ ഞാൻ ഉമ്മ അടുത്ത് പോയി പറയും, ഉമ്മ എനിക്ക് അങ്ങനെ തോന്നുന്നു ഇങ്ങനെ തോന്നുന്നു. അല്ലാണ്ട് പ്രത്യേകിച്ച് ഇങ്ങനെ വീഡിയോസ് അങ്ങനെ കാണുന്ന അങ്ങനെ ചെയ്യാറില്ല. ആ പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഫിഫ്ത്ത് തൊട്ട് നയൻത്ത് വരെ ഞാൻ പഠിച്ച സ്കൂളിലെ എച്ച് എം ഭയങ്കര ഭയങ്കര ഒരു വലിയ മോട്ടിവേറ്റർ ആയിരുന്നു ഞങ്ങൾക്ക്. എല്ലാ കാര്യങ്ങളും പഠിക്കുന്ന കാര്യങ്ങളിലൊക്കെ എപ്പോഴും ഞങ്ങൾക്ക് ഓരോ ക്ലാസ്സുകൾ എടുത്ത് തരാൻ വേണ്ടി ഓരോ മെന്റേഴ്സിനെ കൊണ്ടുവരും. സാറിനായിട്ട് കുറെ ക്ലാസ്സുകളൊക്കെ തരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷൻ ഫീലിംഗ് ആണ്. ആ ഒരു ഇത് നമുക്ക് തോന്നിപ്പോകും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നിലയിൽ എത്തണമെന്ന്. പിന്നെ അവിടുത്തെ കുറെ ടീച്ചേഴ്സ് അതുപോലെ തന്നെയാണ്, ഭയങ്കര നല്ല മോട്ടിവേഷൻ ആണ്.
പിന്നെ ഇവിടെ
പിന്നെ ഇപ്പൊ പഠിക്കുന്ന സ്കൂളിൽ അതുപോലെ തന്നെ നല്ല നല്ല ടീച്ചേഴ്സ് ആണ്, നല്ല മോട്ടിവേഷൻ ആണ്. അവരുടെ ഓരോ നല്ല സ്വീറ്റ് ആയിട്ടുള്ള വേർഡ്സ് കേൾക്കുമ്പോഴും നമുക്ക് അതേപോലെ തന്നെ ഭയങ്കര സന്തോഷം തോന്നും. പിന്നെ how do you always being productive in studies കഴിഞ്ഞ ഇവിടെ പറഞ്ഞാണ്. How do you want start your new year, I mean plus two, is there any resolutions or any? Okay, my name Meena എന്ന് പറഞ്ഞിട്ടുണ്ട്. Mention please mention my name Meena. Hi Meena. Okay, അപ്പം പ്ലസ് ടു ഇപ്പൊ ഇതുവരെ ഞാൻ റെസൊല്യൂഷൻസ് ഒന്നും എടുത്തിട്ടില്ല, പക്ഷെ എനിക്ക് എടുക്കണം എന്നുണ്ട്.
എടുക്കാം
എന്തായാലും പ്ലസ് ടു കുറച്ച് മുമ്പേ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്.
വീഡിയോ
ഞാൻ അത് വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. റെന സിസ് ഏജ് എന്ന് ചോദിച്ചിട്ടുണ്ട്.
ലെവൻ
ലെവൻ ലെവൻ.
ലെവൻ.
ഓക്കെ, അടുത്ത ഒരു വലിയ പാരഗ്രാഫാണ്. Who is your inspiration after your parents? അത് ഞാൻ ഇപ്പൊ കുറച്ച് മുമ്പ് പറഞ്ഞില്ല, അതാണ്. പിന്നെ മന്ത്ലി റവന്യൂ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു. യൂട്യൂബേഴ്സ് മീറ്റിന് പോകുമ്പോൾ ടെൻഷൻ ഉണ്ടാവാറുണ്ടോ? I mean Rena ടീനേജിൽ തന്നെ ഫേമസ് യൂട്യൂബർ ആയില്ലേ, അപ്പോൾ അവർ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ടോ?
ഏ സന്തോഷേ ഉള്ളൂ.
അതെ, ചെയ്യാറുണ്ട്. നമ്മളെ സിംപ്ലി my style ഉണ്ണിയും അതുപോലെ തന്നെ അശ്വി അശ്വി മലയാളം അവരൊക്കെ അന്ന്
ആ അശ്വിനി
പിന്നെ അശ്വിൻ ഭാസ്കർ ആൾക്കാരുടെ
എന്നെ കണ്ടപ്പോ എന്റെ ഏജ് കേട്ട് നെട്ടിയായിരുന്നു. പ്രത്യേകിച്ച് അശ്വി ചേച്ചി പിന്നെ ഗ്ലാമി ചേച്ചിയൊക്കെ ആണെങ്കിൽ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഞങ്ങളൊക്കെ ഈ പ്രായത്തിൽ ചുമ്മാ വായ നോക്കി നടക്കുകയായിരുന്നു.
ഞങ്ങൾ ഞങ്ങൾ
അങ്ങനല്ല, അവര് പറഞ്ഞു.
കളിച്ച കളിച്ചെടുക്കുന്നു ഞങ്ങൾ കളിച്ചെടുക്കുന്നത്
ശരണ്യ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. നിങ്ങൾ ഇങ്ങനെ ആ ഞങ്ങള് കളിച്ച് നടക്കുന്ന ഒരു പ്രായമായിരുന്നു.
പിന്നെ അവരെ
ആ ടൈമിൽ ഇത്രയൊക്കെ ഇപ്പഴേ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ആയില്ലേ, ഭയങ്കര ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് പൊക്കിയപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു. പേടിയൊന്നും തോന്നാറില്ല കേട്ടോ.
പ്രവീൺ പ്രണവ്,
പിന്നെ എന്താണ്, എല്ലാരും ഞാൻ ഓൾമോസ്റ്റ് മിക്ക യൂട്യൂബേഴ്സ് നല്ല അപ്രീഷിയേറ്റ് ആയിരുന്നു ചെയ്തത് എല്ലാവരും.
എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല ഫ്രണ്ട്ലി.
പിന്നെ എല്ലാവരും നല്ല അടിപൊളി നല്ല സ്വഭാവമാണ്, എല്ലാവരുടെയും നല്ല ഫാനാണ് ഞാൻ.
അശ്വിൻ ഭാസ്കർ,
പിന്നെ എന്താണ്, എല്ലാവരും അങ്ങനെ ഞാൻ എനിക്ക് ഭയങ്കര ഒരുപാട് പേരുണ്ട് അങ്ങനെ എടുത്ത് പറയാൻ. അപ്പൊ കുറെ പേരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബർ അറിയില്ലെങ്കിൽ റന ഇപ്പോൾ, യൂട്യൂബർ ആയിരുന്നില്ലെങ്കിൽ റന ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാവും? ലൈക്ക് പഠിക്കായിരിക്കും, എന്നാലും അപ്പാർട്ട് ഫ്രം that എന്താണ് ഒന്നും ഉണ്ടാവത്തില്ല. യൂട്യൂബ് തന്നെ ഞാൻ എനിക്കൊരു ഇഷ്ടം കൊണ്ട് തുടങ്ങിയാണ്. അല്ലെങ്കിൽ ഞാൻ പഠനം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോവും.
പിന്നെ വീഡിയോ നോക്കി കിട്ടും.
ആ, പിന്നെ യൂട്യൂബിൽ വീഡിയോ കാണും. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ ആ, ഈ പറഞ്ഞ പോലെ സ്പോർട്സോ അല്ലെങ്കിൽ മറ്റേ ആർട്സ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
എനിക്ക്
ആദ്യമായിട്ട് പ്ലസ് വൺ സ്കൂളിൽ പോയപ്പോൾ ക്ലാസ്സിലെ കുട്ടികളുടെ റിയാക്ഷൻ. കുറെ പേരൊക്കെ എന്നെ അറിയുന്നവരുണ്ടായിരുന്നു.
എന്നെ
അങ്ങനെയുള്ളവരൊക്കെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. പിന്നെ എന്താണ്, ഉം, പിന്നെ ആ, പുതിയൊരു സ്കൂൾ, പുതിയൊരു വൈബൊക്കെ ആയിരുന്നു. പിന്നെ ഐഫോൺ വാങ്ങിച്ചപ്പോൾ ഇനി എന്തെങ്കിലും ഏഹ്, പോലെ ഇനി എന്തെങ്കിലും ഡ്രീം ഉണ്ടോ? ഐഫോൺ വാങ്ങിച്ച പോലെ എനിക്ക് കാറ് വാങ്ങിക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്.
ഈ ഐപാഡ്
ആ, അത് വലിയ വലിയ കാറ്, ചെറിയ കാറൊന്നുമല്ല.
ഇപ്പൊ ഉമ്മയ്ക്ക് ഗോൾഡ് വാങ്ങിച്ചു കൊടുത്തു, നമ്മൾ സ്കൂട്ടർ വാങ്ങിച്ചു, ഐഫോൺ വാങ്ങിച്ചു, ഇനി ലാസ്റ്റ് വൺ കാറ്.
ഞാൻ നല്ലൊരു കാറ് വാങ്ങിക്കണം എന്നുണ്ട്. ആ, നോക്കട്ടെ, ഇൻഷാല്ല അതൊക്കെ നമുക്ക് തീരുമാനിക്കാം.
എനിക്കെന്താ അറിയാം,
സ്കൂളിലെ ജൂനിയേഴ്സ് ആൻഡ് ആ എന്താണ്
എനിക്ക്
നമുക്ക് മിഠായി ആയിരിക്കും. സ്കൂളിലെ juniors and seniors and teachers സപ്പോർട്ടാണോ? അതെ, ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടാണ്. സീനിയേഴ്സ് ഒന്ന് രണ്ട് പേരടുത്തൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്.
ഞാൻ പറയട്ടെ,
പിന്നെ ജൂനിയേഴ്സ് കുറേ ജൂനിയേഴ്സ് വന്ന് പറയാറുണ്ട്.
എന്റെ വരുമാനം കൊണ്ട് വലിയൊരു ഫ്ലാറ്റ് എടുക്കണം.
ഓ, റന സ്റ്റുഡിയസ് ആയതുകൊണ്ട് എപ്പോഴെങ്കിലും കുട്ടികൾ കോർണർ ചെയ്യണ പോലെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ആഹ് ഇല്ല, അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ പഠിക്കുന്നത് ഇപ്പം ലൈക്ക് പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഞാൻ സ്കൂളിലും ആ ഒരു ടൈപ്പ് ഭയങ്കര പഠിപ്പിസ്റ്റ് വേറെ തന്നെ ഇരിക്കുക ആ ഒരു ടൈപ്പേ അല്ല. ഞാൻ ഭയങ്കര ഡിഫറെന്റ് വൈബാണ്. എൻ്റെ ഫ്രണ്ട്സ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്കൂളിലെ ക്ലാസ്സിലെ ഗേൾസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നീ യൂട്യൂബർ ആണ് പ്ലസ് ഒരു പഠിപ്പും കൂടി ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നീ ഭയങ്കര മാറിയിരിക്കും, ജാടയായിരിക്കും. പക്ഷെ അല്ല, നീ ഭയങ്കര ഡിഫറെന്റ് വൈബാണല്ലോ, നീ എല്ലാവരും സംസാരിക്കുന്ന ജാടയൊന്നുമില്ല, അടിപൊളിയാണല്ലോ എന്നാണ് എല്ലാവരും പറയാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ എന്നെ അങ്ങനെ കോർണർ ചെയ്യാൻ ആർക്കും പറ്റാറുമില്ല. ഞാൻ അത്രയ്ക്കും പവർഫുൾ ആണ്. പിന്നെ എന്താണ്, പിന്നെ അതുപോലെ തന്നെ പുറത്തുനിന്ന് ഓരോ ഗേൾസ് എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് ചോദിക്കാറുണ്ട്, അവൾ എങ്ങനെയാണ് ഭയങ്കര മിണ്ടാതിരിക്കുന്ന കുട്ടിയാണ്, അപ്പൊ ഏ അങ്ങനെയായിരുന്നു അവൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോദിക്കാറുണ്ട്. ഇനി best and worst habit that you have. Best എന്ന് പറയുമ്പോൾ എനിക്ക് പഠിക്കുന്ന കാര്യം, എനിക്ക് എൻ്റെ ഒരു പഠിക്കുന്ന ഒരു ഹാബിറ്റ് എനിക്ക് നല്ലതായി തോന്നുന്നു. വേസ്റ്റ് ഞാൻ ഈ മൊബൈൽ ഭയങ്കര യൂസ് ചെയ്യും ഗൈസ്. അതായത് മൊബൈലിൽ വീഡിയോ എടുക്കുക അങ്ങനെയല്ല, ഞാൻ കുറേ വീഡിയോസ് ഇങ്ങനെ കണ്ട് കണ്ട് സമയം കളയുന്ന എനിക്ക് വേസ്റ്റ് ആയതുകൊണ്ട്. അല്ലാതെ പിന്നെ ഞാൻ കുറച്ച് സ്ലോ ആണ് എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിലൊക്കെ, അതെനിക്ക് കുറച്ച് വേസ്റ്റ് ആയി തോന്നിയിട്ടുണ്ട്. കാരണം അത് കാരണം എനിക്ക് കുറേ സമയം നഷ്ടമായത് പിന്നെ ആലോചിക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ട്.
ആ മതി.
ഉം, പിന്നെ your reaction to the negative comments on your maths exam experience video. ആ നെഗറ്റീവ് കമന്റ്സ് അതിന്റെ അത് ഞാനൊരു വീഡിയോ ചെയ്യണം, ഒരു ഷോർട്സ് ഒരു വീഡിയോ ഒക്കെ ഇടണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അതിന്റെ കമന്റ്സ് പോയി നോക്കാൻ പറയും എല്ലാവരോടും.
അതിലെ കമന്റ്സ് നിങ്ങൾ എല്ലാവരും പോയി കാണുക. അതായത് അതിൽ ഞാൻ എൻ്റെ കഴിഞ്ഞ ലാസ്റ്റ് എക്സാമിന്റെ വീഡിയോയിൽ, അതിന് മുമ്പത്തെ ഫിസിക്സ് എക്സാമിന്റെ വീഡിയോയിൽ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട് അതിന്റെ കാര്യത്തെക്കുറിച്ച്. അതായത് അതിൻ്റെ അകത്ത് വന്ന കമന്റ്സ് കുറേ ടൈപ്പ് ഉണ്ട്. വലിയ വലിയ ആൾക്കാർ വന്നിട്ടുണ്ട്, ആം, പിന്നെ നല്ല അഡ്വൈസുകൾ തന്നിട്ട് പോയിട്ടുണ്ട്.
നല്ല അഡ്വൈസ് തന്നിട്ടുണ്ട്.
ഒരുപാട് ടീച്ചേഴ്സ് ഒക്കെ വന്നിട്ട് നല്ല കമന്റ്സ് തന്നിട്ട് പോയിട്ടുണ്ട്. പിന്നെ കുറെ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ നല്ല അഡ്വൈസ്, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉം, പിന്നെ അപ്പാർട്ട് ഫ്രം that കുറച്ചോ ഇങ്ങനെ ഉം, കളിയാക്കിയിട്ട്, അതായത് കുറച്ച് C B S E പഠിക്കുന്ന സ്റ്റുഡൻസും, അത് പിന്നെ കേരള സിലബസിന് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ സി ബി എസ് ഇക്കാരുടെ ഒരു മഴ ഉണ്ടാവുമല്ലോ അവിടെ, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
നെഗറ്റീവ് കുറച്ചോ കളിയാക്കിയത് C B S
പിന്നെ അതുപോലെ തന്നെ കുറച്ച് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കുറച്ച് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ. എനിക്ക് ഏറ്റവും വലിയ കോമഡി ആയിട്ട് തോന്നിയ കമന്റ് ഈ C B S I am a C B S E student, ഈ ഈ ക്വസ്റ്റ്യൻ കണ്ടപ്പോ എനിക്ക് ആ സെക്കൻഡിൽ ഉത്തരം ചെയ്യാൻ പറ്റി, ഇത് എന്തൊരു ക്വസ്റ്റ്യൻ ആണോന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സാം കഴിഞ്ഞ് വന്നപ്പോ അതൊക്കെ എനിക്ക് അറിയുന്ന പോലത്തെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
പിന്നെ അജ്
ആ ടൈമിൽ നമുക്ക് ഫീൽ ചെയ്യുന്നല്ലേ, പിന്നെ ഇപ്പൊ നോക്കിയിട്ട് അത് ഞങ്ങൾക്കും ആൻസർ ചെയ്യാൻ പറ്റും, അത് വേറെ കാര്യം.
അജ്മ
അജ്മൽ സാറിന്റെ വീഡിയോ നെഗറ്റീവായിട്ട് ചെയ്തതല്ല കേട്ടോ, അത് കുറെ പേര് അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് സാറും കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ സാർ സാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, nice video Rana, I saw your video nice one എന്ന് പറഞ്ഞിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു.
സാറ് മെസ്സേജ് അയച്ചിന്.
അപ്പോ അത് സാറ് സാറ് ഞങ്ങളുടെ അടുത്ത് ഞങ്ങളെ പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെ കുറേ പേര് എനിക്ക് വന്ന് കമന്റ് തുടങ്ങി, റന അജ്മൽ സാർ നോക്ക് നമുക്ക് എതിരെയാണ്, നമ്മൾ അങ്ങനെ പറയുന്നു, നമ്മളാണ് കുറ്റക്കാരെന്ന് പറഞ്ഞു. ശരിക്കും വീഡിയോ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് കുറേ പേര് അങ്ങനെ കമന്റ് ഇട്ടത്. അപ്പൊ അതിനൊരു ഇതെന്ന് പറഞ്ഞ് ഞാൻ ഇട്ടതാണ്.
ഞാൻ കൊടുത്തു.
ഇനി കുറെ പേര് ചോദിച്ച ആഫ്റ്റർ പ്ലസ് ടു പ്ലാൻ എന്താണുള്ളത് ഞാൻ ആൻസർ പറയാം. നീറ്റ് എഴുതുന്നുണ്ടോന്ന് കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. നീറ്റ് ഞാൻ എഴുതുന്നില്ല ഗൈസ്, കാരണം അത് എനിക്ക് ഇഷ്ടമല്ല. പിന്നെ അതിന് കുറെ നമുക്ക് പഠിക്കാനും കുറെ ഡോക്ടർ ഫീൽഡിലോട്ടൊക്കെ പോവാണെങ്കിൽ കുറെ നമുക്ക് കഷ്ടപ്പെടാനുണ്ട്. അപ്പൊ എന്തായാലും അത്രയും ഒരു കഷ്ടപ്പെട്ടുള്ള ഒരു വർക്കിലോട്ടേക്ക് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ അങ്ങനെ ഒരു കരിയർ മാത്രമായിട്ട് മുന്നോട്ട് ആ ഒരു അത് നല്ല രീതിക്ക് നമുക്ക് നല്ല കഷ്ടപ്പെടുന്ന ആ ഒരു കരിയർ എന്ന രീതിയിൽ തന്നെ നമ്മൾ ചിന്തിച്ച് കുറെ പഠിക്കണം. അങ്ങനെയാണ് നീറ്റിന്റെ ഒക്കെ ആ ഒരു ഇതിൽ വരുന്നത്. അങ്ങനെയല്ല, ഞാൻ കുറച്ച് ലൈഫൊക്കെ എൻജോയ് ചെയ്ത് എനിക്ക് രണ്ട് തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ജോബാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ കുറെ പേര് ജെഇ എഴുതുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു എക്സാം ഇതുപോലെ തന്നെയാണ്, എനിക്ക് വലിയൊരു ഇൻട്രസ്റ്റ് അതിനോട് ഇല്ല, കാരണം അതും അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ടൊക്കെയാണ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സിനൊക്കെ high high school higher secondary ടീച്ചേഴ്സിനൊക്കെ government ടീച്ചേഴ്സിനെ കണ്ടപ്പോൾ എനിക്ക് അവരുടെ ലൈഫ് സ്റ്റൈലിനോട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് അവർക്ക് അങ്ങനെ വലിയൊരു കഷ്ടപ്പാടുള്ളതായിട്ട് എനിക്ക് തോന്നില്ല. കാരണം ലൈക്ക് കഷ്ടപ്പാടുണ്ട്, പഠിപ്പിക്കണം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടേതായ കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. അപ്പൊ അത് ആ ഒരു ലൈഫ് സ്റ്റൈൽ എനിക്ക് നല്ല ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അപ്പൊ അതിനോട് എനിക്ക് കാര്യമായിട്ട് തോന്നിയപ്പോ ഞാൻ ഒരു സാറിന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. അപ്പൊ സാർ പറഞ്ഞത് ഗവൺമെന്റ് ടീച്ചേഴ്സ് ആവാന്ന് പറയുന്നത് ഇപ്പത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് നല്ല കഷ്ടപ്പാടുണ്ട്, പിന്നെ ഓപ്പർച്യൂണിറ്റീസിന്റെ കാര്യങ്ങളാണെങ്കിലും അതിൽ കുറെ ഡൗട്ട്സും അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇപ്പത്തെ കാലത്തില്. പിന്നെ സാറിന്റെ അടുത്ത് പറഞ്ഞത് ഞാനിപ്പോ ഒരു അത് അടിപൊളിയായിട്ടുള്ള സംഭവമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, നല്ല ഹാർഡ് വർക്ക് അതിനും വേണം എന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്.
അതും ഹാർഡ് വർക്ക്, പക്ഷെ ഹാർഡ് വർക്ക് അതിനുണ്ട്.
അത് ശരിയാണ്, എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ കുറെ പിന്നെ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞത് വെച്ചാൽ ഞാനിപ്പോ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണല്ലോ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ പലതരത്തിലുള്ള എഞ്ചിനീയറിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇതാണല്ലോ. അപ്പൊ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോട്ട് പോവാണ് നല്ലതായിരിക്കുന്നത്.
എഞ്ചിനീയറിംഗ്
എഞ്ചിനീയറിംഗ് അതുമായി ബന്ധപ്പെട്ട് എഞ്ചിനീയറിംഗ് പോകണം നല്ലതായിരിക്കും പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനും ഈ പഠിക്കാൻ പോകുന്ന സമയത്ത് സാറ് പറഞ്ഞിട്ടുണ്ട് ഈ പ്രൈവറ്റ് കോളേജിലൊക്കെ ചേർന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നല്ല ഗവൺമെന്റ് കോളേജിൽ തന്നെ ചേരുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് സാർ പറഞ്ഞത്. അപ്പൊ അതിനായിട്ട് നമുക്ക് ഈ ജെ ഇ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു എൻട്രൻസ് എക്സാം എഴുതേണ്ടി വരും. അപ്പൊ അത് ഞാൻ നോക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം സാർ പറഞ്ഞത് പഠിക്കുമ്പോൾ അങ്ങനത്തെ കോളേജിൽ പഠിക്കുവാണെങ്കിൽ നമുക്ക് ഗവൺമെന്റ് കോളേജിൽ നല്ല ക്യാമ്പസ് പ്ലേസ്മെന്റ് വരും, അങ്ങനത്തെ കോളേജിൽ പഠിച്ച ജോലിയുടെ കാര്യം നമുക്ക് ഉറപ്പായിരിക്കും എന്നാണ് സാർ പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ മെയിനായിട്ട് ഞാൻ വീഡിയോ ചെയ്യും, ആ സാറുമായിട്ട് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
വീഡിയോ വീഡിയോ ചെയ്യും.
കുറേ പേർക്ക് അങ്ങനെ ഡൗട്ട്സ് ഉണ്ടാവും, പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ ആയിരിക്കും, എന്റെ പോലെ തന്നെ ആയിരിക്കും, ഒരുപാട് അങ്ങനെ കഷ്ടപ്പെടണമെന്നില്ല, എന്നാൽ നമുക്ക് അത്യാവശ്യം സ്റ്റേബിൾ ആയ ഒരു ജോലി വേണമെന്ന്. അപ്പൊ അങ്ങനെ ഇതിനുള്ള ഡൗട്ട്സ് ഒക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ ക്ലിയർ ചെയ്യുന്ന തരത്തിൽ ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഞാൻ ഉണ്ടല്ലോ, എന്തായാലും ഇപ്പൊ പ്ലസ് ടു തുടങ്ങുന്നല്ലേ ഉള്ളൂ, ആഫ്റ്റർ പ്ലസ് ടു ഞാൻ നോക്കും. എന്തായാലും ആദ്യം ഒരു എന്താ ചെയ്യുന്നുള്ളത് തീരുമാനിക്കാൻ സാർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും അത് നിങ്ങളുടെ അടുത്ത് പറയാം.
അടുത്ത വീഡിയോ.
അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ചെയ്യാം. അതിന് അടുത്ത പാർട്ടിൽ ബാക്കി ആൻസർ ചെയ്യാം. ഇപ്പൊ തന്നെ ഒരുപാട് ലെങ്ത് ആയി, ഇനിയുണ്ട് ക്വസ്റ്റ്യൻസ്. വേറെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മുടെ ലൈഫിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ആൻസർ ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ, കമന്റ് ചെയ്യാ.
ബൈ.